ജന്മനാട്ടിൽ ക്രൈസ്തവ വിശ്വാസം പുനർജീവിക്കുന്നതിനുള്ള നിയോഗങ്ങളുമായി ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി ആയിരത്തി എണ്ണൂറോളം വിശ്വാസികളാണ് അർജന്റീനയിലെ National Sanctuary of Our Lady of ലൂജനിലേക്ക് Our Lady of Christendom തീർത്ഥാടനം നടത്തുക. നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള തീർത്ഥാടനം ഗ്രാമങ്ങളിലൂടെയും നിരവധി നഗരങ്ങളിലൂടെയും സഞ്ചരിച്ച് തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുമെന്ന് സംഘാടകർ വ്യക്തമാക്കി. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രായശ്ചിത്തത്തിന്റെയും പരിഹാരത്തിന്റെയും മുഖമുള്ള ഈ തീർത്ഥാടനം കഴിഞ്ഞ പതിനാല് വർഷങ്ങളായി അർജന്റീനയിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക് നൽകുന്ന ആത്മീയോത്കർഷം ചെറുതല്ല. ആ ലേഡി ഓഫ് ക്രിസ്റ്റൻഡം എന്ന അൽമായ സംഘടനയാണ് തീർത്ഥാടനത്തിന് നേതൃത്വം നൽകുന്നത്. യുവജനങ്ങളും കുഞ്ഞുങ്ങളും മാതാപിതാക്കളും പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കുന്ന ഈ തീർത്ഥാടനത്തിന്റെ പ്രധാന ലക്ഷ്യം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയുള്ള ആത്മാവിന്റെ പരിവർത്തനമാണ്. അതോടൊപ്പം തന്നെ പരിഹാരത്തിന്റെയും പ്രാർത്ഥനയുടെയും ഈ മൂന്ന് ദിനങ്ങളിൽ അവർ തങ്ങളുടെ മാതൃരാജ്യമായ അർജന്റീനയെയും ഇവിടെ നിന്നുള്ള ഫ്രാൻസിസ് പാപ്പായെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ത്യാഗം, പ്രാർത്ഥന, കൂദാശകൾ എന്നീ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ കേന്ദ്രീകരിച്ചുള്ള തീർത്ഥാടന ദിവസങ്ങളിൽ പ്രാർത്ഥനയും ധ്യാനങ്ങളും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. ക്രൈസ്തവ വിശ്വാസത്തിന്റെ വായു ശ്വസിക്കുന്ന മൂന്ന് ദിവസമാണ് ഈ തീർത്ഥാടനമെന്നും സുവിശേഷത്തിന്റെ മൂല്യങ്ങളാണ് ഇതിന്റെ അന്തരീക്ഷമെന്നും സംഘാടകരിലൊരാളായ Martin Seer A C I പ്രിൻസിയോട് പറഞ്ഞു. പശ്ചാത്താപ ചൈതന്യത്തിൽ സംഘടിപ്പിക്കുന്ന തീർത്ഥാടനം പ്രാർത്ഥനയിലൂടെയും ത്യാഗത്തിലൂടെയും ദൈവത്തിൽ എത്തിച്ചേരാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആശങ്കകളും ദൈവമാതാവിന്റെ ചാരെ എത്തിക്കാൻ ശ്രമിക്കുകയാണെന്നും അങ്ങനെ പ്രാർത്ഥന, ത്യാഗം, കൂദാശകൾ എന്നിവയിലൂടെ ദൈവത്തിലെത്താൻ നമ്മെ വഴി നടത്തുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. തങ്ങളുടെ രാജ്യത്തെ പൂർണ്ണമായും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ആയിരത്തി എണ്ണൂറോളം അർജന്റീനിയൻ ക്രൈസ്തവ വിശ്വാസികൾ പങ്കെടുക്കുന്ന ഈ മരിയൻ തീർത്ഥാടനം ആഗോള ക്രൈസ്തവ സമൂഹത്തിന് മുഴുവൻ മാതൃകയാവുകയാണ്. International desk, Shekinah news.